പ്രിയമുള്ളവരെ, വചനജ്വാല 1086-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് 21 ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ 1 മക്കബായരുടെ പുസ്തകം 11-ാം അധ്യായം 20 മുതൽ 37 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജോനാഥനും ദെമത്രിയൂസും തമ്മിൽ സഖ്യം. ജെറൂസലേമിലുള്ള കോട്ട പിടിച്ചടക്കുന്നതിനു വേണ്ടി യൂദയായിലുള്ള ജനങ്ങളെ മുഴുവൻ ജോനാഥൻ വിളിച്ചുകൂട്ടി. അതിനെതിരെ പ്രയോഗിക്കാൻ പല യുദ്ധോപകരണങ്ങളും അവൻ നിർമ്മിച്ചു. സ്വന്തം ജനത്തെ തന്നെ വെറുത്തിരുന്ന ചില അധർമ്മികൾ ചെന്ന് ജോനാഥൻ വലിയൊരു സൈന്യസന്നാഹത്തോടെ കോട്ട ആക്രമിക്കുന്ന വിവരം രാജാവിനെ ധരിപ്പിച്ചു. ഇത് കേട്ട് അവൻ രോഷാകുലനായി. ഉടനെ തന്നെ ടൊളമിയായിസിലേക്ക് വന്നു. ദുർഗാക്രമണം തുടരരുതെന്നും സംഭാഷണത്തിനായി എത്രയും വേഗം ടൊളമായി വന്ന് തന്നെ കാണണമെന്നും ജോനാഥന് എഴുതി. ഇതറിഞ്ഞപ്പോൾ ദുർഗാക്രമണം തുടരാനാണ് ജോനാഥൻ ആജ്ഞാപിച്ചത്. ഇസ്രായേലിലെ ഏതാനും പുരോഹിതരെയും ശ്രേഷ്ഠന്മാരെയും തിരഞ്ഞെടുത്ത് ആപത്തിനെ നേരിടാൻ അവൻ തീരുമാനിച്ചു. സ്വർണവും വെള്ളിയും തുണിത്തരങ്ങളും മറ്റ് നിരവധി സമ്മാനങ്ങളുമായി അവൻ ടോളമയായിസിൽ രാജാവിന്റെ അടുക്കൽ ചെന്നു. അവൻ രാജപ്രീതിക്ക് പാത്രമായി. സ്വജനത്തിൽപ്പെട്ട ചില അധർമ്മികൾ അവനെതിരെ പരാതി പറഞ്ഞു. എങ്കിലും രാജാവ് തന്റെ മുൻഗാമികളെ പോലെ തന്നെ അവനോട് വർത്തിക്കുകയും സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് അവനെ ആദരിക്കുകയും ചെയ്തു. രാജാവ് അവന്റെ പ്രധാന പുരോഹിത സ്ഥാനവും മുൻപുണ്ടായിരുന്ന ബഹുമതികളും സ്ഥിരീകരിക്കുകയും അവനെ തന്റെ പ്രമുഖ സ്നേഹിതന്മാരിൽ ഒരുവനായി പരിഗണിക്കുകയും ചെയ്തു. യൂദയായെയും സമരിയായിലെ മൂന്ന് പ്രവശ്യകളെയും കപ്പത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അപ്പോൾ ജോനാഥൻ രാജാവിനോട് അഭ്യർത്ഥിച്ചു. പകരം 300 താലന്ത് അവൻ വാഗ്ദാനം ചെയ്തു. രാജാവ് അത് സമ്മതിച്ചു. ഇതിനെക്കുറിച്ച് ജോനാഥന് രാജാവ് എഴുതിയതിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: സഹോദരനായ ജോനാഥനും യഹൂദ ജനതയ്ക്ക് ദെമത്രിയൂസ് രാജാവിന്റെ അഭിവാദനം.
നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ബന്ധുവായ ലാസ്തസിന് ഞാൻ എഴുതിയ കത്തിന്റെ ഉള്ളടക്കം ഗ്രഹിക്കേണ്ടതിന് അതിന്റെ പകർപ്പ് നിങ്ങൾക്കും അയക്കുന്നു. പിതാവായ ലാസ്തനിസിന് ദെമത്രിയൂസ് രാജാവിന്റെ അഭിവാദനം. ഞങ്ങളുടെ മിത്രങ്ങളും ഞങ്ങളോട് കടപ്പാട് നിർവഹിക്കുന്നവരുമായ യഹൂദ ജനത്തിന് അവർ കാണിച്ച സന്മനസ്സിനെ പ്രതി നന്മ ചെയ്യാൻ ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. യൂദയായും സമരയായിൽ നിന്ന് യഹൂദയായോട് ചേർത്തപ്പെട്ട അഫൈറോമോ, ലിദ്ദ, റദാമിൻ എന്നീ പ്രവിശ്യകളും അവയുടെ പ്രാന്തപ്രദേശങ്ങളും അവർക്കവകാശപ്പെട്ടതാണെന്ന് ഞങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്നു. ജെറൂസലേമിൽ ബലിയർപ്പിക്കുന്നവർക്ക് മുൻകാലങ്ങളിൽ ആണ്ടുതോറും ധാന്യങ്ങളിൽ നിന്നും വൃക്ഷഫലങ്ങളിൽ നിന്നും ഈടാക്കിയിരുന്ന രാജകീയ നികുതി ഞങ്ങൾ ഇളവ് ചെയ്ത് കൊടുക്കുന്നു. കൂടാതെ ദശാംശം, കപ്പം, ഉപ്പളങ്ങളിൽ മേലുള്ള ഭോഗങ്ങൾ, കിരീട നികുതി എന്നീ ഇനങ്ങളിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ട വിഹിതവും ഞങ്ങൾ ഇളവ് ചെയ്യുന്നു. ഈ ആനുകൂല്യങ്ങളിൽ ഒന്നും മേലിൽ നീക്കം ചെയ്യപ്പെടുകയില്ല. അതിനാൽ അതിന്റെ ഒരു പകർപ്പെടുക്കാൻ ശ്രദ്ധിക്കുക. അത് ജോനാഥന് നൽകുകയും അവൻ വിശുദ്ധഗിരിയിൽ ശ്രദ്ധേയമായ ഒരിടത്ത് അത് സ്ഥാപിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയെ അനുസ്മരിക്കുന്ന പൊൻ സുദിനം കൂടെയാണ്. ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മയുടെ സ്വർഗീയ മധ്യസ്ഥൻ കൂടെയാണ് വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ. ഇന്ന് വൈകിട്ട് ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷപൂർവം കൊണ്ടാടുകയാണ്. ഇറ്റലിയിലെ റീസ് ഗ്രാമത്തിൽ ജിയോവാനി ബാറ്റിസ്റ്റ സാർത്തോയുടെ 10 മക്കളിൽ രണ്ടാമത്തെ മകനാണ് ജോസഫ് സാർത്തോ. ദാരിദ്ര്യം മൂലം ചെരുപ്പിടാതെയാണ് പഠനം നടത്തിയിരുന്നത്. മിടുക്കനായതിനാൽ പാദുവ സെമിനാരിയിൽ സ്കോളർഷിപ്പ് ലഭിച്ചു. 23-ാം വയസ്സിൽ വൈദികനായി. പ്രസംഗത്തിലുള്ള ഓജസ്, കുമ്പസാരിപ്പിക്കാനുള്ള സന്നദ്ധത എന്നിവ ഏവരുടെയും കണ്ണിലുണ്ണിയാക്കി. 49-ാം വയസ്സിൽ മെത്രാനായി.
58-ാം വയസ്സിൽ ജോസഫ് കർദിനാളായി. ആ വർഷം തന്നെ വെനീസിലെ പാട്രിയാക്കായി ഉയർന്നു. 68-ാം വയസ്സിൽ ലയോൻ പാപ്പായുടെ മരണശേഷം പത്താം പിയൂസ് എന്ന പേരിൽ മാർപ്പാപ്പയായി കിരീടധാരണം നടത്തി. സമസ്തവും ക്രിസ്തുവിൽ നവീകരിക്കുക എന്നതാണ് മുദ്രാവാക്യം. കുർബാന പുസ്തകം, കാനോന നമസ്കാരം, ആരാധനാ ഗാനം എന്നിവ പരിഷ്കരിച്ചു. അൽമായർക്ക് എല്ലാ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ അനുവാദം നൽകി. പരിശുദ്ധ കുർബാനയുടെ പാപ്പ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ദാരിദ്ര്യാരൂപിയിൽ തന്നെ ജീവിച്ചു. ദരിദ്രർക്ക് വേണ്ടി ഞാൻ ദരിദ്രനായി ജനിച്ചു, ദരിദ്രനായി ജീവിച്ച് മരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. യുദ്ധം ആരംഭിച്ച ആ സമയത്ത് അതിന്റെ ഭീകരത വർദ്ധിച്ചപ്പോൾ ഈ യുദ്ധം എന്റെ മരണമാണ് എന്ന് ഉരുവിട്ടുകൊണ്ട് ഹൃദയം പൊട്ടിയാണ് മാർപ്പാപ്പ മരിച്ചത്. കുർബാനയുടെ മധ്യസ്ഥനായ വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.